വജ്രാഭരണ ശൃംഖലയായ ഐറ ഡയമണ്ട്സിന്റെ സംസ്ഥാനത്തെ ആദ്യ ബൊട്ടിക് ഷോറൂം കൊച്ചിയിൽ പ്രവർത്തനം തുടങ്ങി. കടവന്ത്രയിൽ തുടങ്ങിയ ഷോറൂമിന്റെ ഉദ്ഘാടനം മണപ്പുറം ഫിനാൻസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ സുമിത നന്ദൻ നിർവഹിച്ചു. ഉപഭോക്താക്കൾക്ക് ചെറിയ ബജറ്റിൽ ഉയർന്ന നിലവാരത്തിലുള്ള വജ്രങ്ങൾ ഇഷ്ടാനുസരണമുള്ള ഡിസൈനിൽ ഐറ ഡയമണ്ട് ബൊട്ടിക്കിൽ ലഭിക്കുമെന്ന് ഉടമകൾ അറിയിച്ചു.
ഉപഭോക്താക്കളുടെ ഇഷ്ടത്തിനും ഭാവനയ്ക്കുമനുസരിച്ച് ആഭരണങ്ങൾ നിർമ്മിച്ചു നൽകുന്ന സംവിധാനത്തോടെയാണ് ഐറ ഡയമണ്ട്സിന്റെ ആദ്യ ബോട്ടിക് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കടവന്ത്രയിൽ തുടങ്ങിയ ഷോറൂമിന്റെ ഉദ്ഘാടനം മണപ്പുറം ഫിനാൻസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ സുമിത നന്ദൻ നിർവഹിച്ചു. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഷോറൂമിൽ നേരിട്ടെത്തിയും ഉപഭോക്താക്കൾക്ക് അവരവരുടെ ഇഷ്ടാനുസരണം ഡിസൈനുകൾ നിർദ്ദേശിച്ച ആഭരണങ്ങൾ നിർമ്മിച്ച് സ്വന്തമാക്കാൻ കഴിയുമെന്നതാണ് സവിശേഷത. നെക്ലേസ്, കമ്മലുകൾ, വിവാഹമോതിരം തുടങ്ങി എല്ലാവിധ ആഭരണങ്ങളും ഇത്തരത്തിൽ വിദഗ്ധരായ ഡിസൈനർമാരുടെയും പരിചയസമ്പന്നരായ തൊഴിലാളികളുടെയും സഹായത്തോടെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ രൂപകൽപ്പന ചെയ്തെടുക്കാൻ ഇവിടെ നിന്ന് കഴിയുമെന്ന് ഉടമകൾ അറിയിച്ചു. അതേസമയം പരമ്പരാഗത ഖനനവുമായി ബന്ധപ്പെട്ട പാരിസ്ഥിതിക ആഘാതവും അത് സൃഷ്ടിക്കുന്ന ധാർമ്മിക ആശങ്കകളും ഇല്ലാതാക്കാനും ലാബ് നിർമ്മിത വജ്രത്തിന് കഴിയുമെന്നതിനാൽ അവ ആഭരണ വ്യവസായ മേഖലയുടെ ഭാവിയെ പ്രതിനിധീകരിക്കുന്ന ഒന്നാണെന്ന് ഐറ ഡയമണ്ട്സ് മാനേജിംഗ് ഡയറക്ടർ കെ മനോജ് പറഞ്ഞു.
വിദേശ രാജ്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിലും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും ആ, ഇതിന്റെ ഫ്രാഞ്ചൈസികൾക്കുള്ള എൻക്വയറീസ് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ ശൃംഖല അങ്ങോട്ടും കൂടെ വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. ലാബ് ഗ്രോൺ ഡയമണ്ട് എന്ന് പറയുന്നത് ഒരു പുതിയ കൺസെപ്റ്റാണ് ഇന്ത്യയിൽ, ആ, അല്ലെങ്കിൽ വളർന്നു വരുന്നുകൊണ്ടിരിക്കുന്ന ആ, ഒരു ആ, സംവിധാനമാണ്. അതിലേക്കുള്ള സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ള ഞങ്ങളുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യമായിട്ടാണ് ഇത് തുടങ്ങുന്നത്.
Southern Multi State Cooperative Credit and Multipurpose Society ലിമിറ്റഡാണ് ഐറ ഡയമണ്ട്സിന്റെ പിന്നിലുള്ള ചാലകശക്തിയെന്നും എം ഡി പറഞ്ഞു. കൊച്ചിയിൽ പ്രവർത്തനം തുടങ്ങിയതോടെ ഐറ ഡയമണ്ട്സ് ഇന്ത്യൻ ആഭരണ വ്യവസായ രംഗത്ത് പുതുയുഗത്തിന് വേദിയൊരുക്കുകയാണെന്നും ഉടമകൾ പറഞ്ഞു. Kairali News, കൊച്ചി.